1990 കാലഘട്ടത്തിൽ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനൊപ്പം തിളങ്ങിയ നടിയാണ് ഉഷ. അടുത്തിടെ മെഗാസ്റ്റാർ മമ്മൂട്ടി തന്റെ അവസരങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്നൊക്കെ ഗുരുതരമായ വെളിപ്പെടുത്തൽ ഉഷ നടത്തിയിരുന്നു. അതിനു പിന്നാലെ ഇപ്പോഴിതാ വീണ്ടും മെഗാസ്റ്റാർ മമ്മൂട്ടി തന്റെ അവസരം അന്ന് നഷ്ടപ്പെടുത്തിയ ആ സിനിമയുടെ പേര് എടുത്തു പറഞ്ഞു തന്നെ ആരോപണം വീണ്ടും ആവർത്തിക്കുകയാണ് നടി ഉഷ. താരം പറയുന്നത് ഇങ്ങനെയാണ്: മമ്മൂക്കയുടെ വലിയ ആരാധികയായിരുന്നു ഞാൻ. ശരിക്കും മമ്മൂട്ടി ഫാൻ ഗേളായാണ് സിനിമയിലേക്ക് വന്നത് തന്നെ. കോട്ടയം കുഞ്ഞച്ചൻ, കാർണിവൽ തുടങ്ങിയ സിനിമയുടെ സമയത്തൊക്കെ അദ്ദേഹത്തിന് എന്നോട് വളരെ കാര്യമായിരുന്നു. എൻ്റെ ഒരുപാട് നല്ല ഫോട്ടോകൾ അദ്ദേഹം തൻ്റെ സ്വന്തം ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. പിന്നീട് പെട്ടെന്ന് മമ്മൂക്ക എന്നോട് സംസാരിക്കാതെയായി. എൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യമാണോ ദേഷ്യത്തിന് പിന്നിലെന്ന് അറിയില്ല. എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഗുഡ് മോർണിംഗ് മാത്രം പറഞ്ഞു പോകും. സിനിമയിലുള്ളവർ തന്നെ പറഞ്ഞ് ഞാൻ അറിഞ്ഞു മമ്മൂക്ക എന്നെ സിനിമയിൽ നിന്ന് ഒഴിവാക്കുന്നതായി. സജഷനിൽ എൻ്റെ പേര് വരുമ്പോൾ അത് വേണ്ട എന്ന് അദ്ദേഹം പറയും. മാർത്താണ്ഡൻ സംവിധാനം ചെയ്ത ദൈവത്തിൻ്റെ ക്ലീറ്റസ് എന്ന സിനിമ ഉദാഹരണമാണ്. എന്നെ ഫിക്സ് ചെയ്ത പടമായിരുന്നു അത്. എൻ്റെ അനിയനെ പോലെയാണ് മാർത്താണ്ഡൻ. ചേച്ചിക്ക് ഈ ക്യാരക്ടർ വലിയ ബ്രേക്കാകും എന്ന് തന്നെ അവൻ പറഞ്ഞു. അവൻ്റെ ആദ്യത്തെ സിനിമയിൽ ഞാൻ അഭിനയിക്കണമെന്ന ആഗ്രഹം അവനുണ്ടായിരുന്നു. ഒടുവിൽ പറയുക പോലും ചെയ്യാതെ എന്നെ മാറ്റി എന്നാണ് ഉഷ പറയുന്നത്. മാത്രമല്ല, ഇതിനു മുമ്പ് ഒരു മുസ്ലിമായ താൻ മറ്റൊരു മതസ്ഥനെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ മമ്മൂട്ടി തൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയെന്നും ഉഷ സൂചിപ്പിക്കുകയാണ്. അതായത് നടി ഉഷയുടെ യഥാർത്ഥ പേര് ഹസീന എന്നായിരുന്നു. മുസ്ലിമായിരുന്ന ഹസീന സംവിധായകൻ TS Suresh ബാബുവിനെ വിവാഹം കഴിച്ചതിനെക്കുറിച്ചാണ് വെളിപ്പെടുത്തുന്നത്. സുരേഷ് ബാബുവുമായി തനിക്ക് പ്രണയമായിരുന്നുവെന്നും തുടർന്ന് വിവാഹം കഴിക്കുകയും ഇതിനുശേഷം മമ്മൂക്ക തന്നോട് മിണ്ടാറില്ല എന്നുമാണ് ഉഷ പറയുന്നത്. അങ്ങോട്ട് ചെന്ന് മമ്മൂട്ടിയോട് സംസാരിച്ചാലും അദ്ദേഹം തന്നോട് മിണ്ടാറില്ല. ഒടുവിൽ ആ ബന്ധം വേർപിരിഞ്ഞു. രണ്ടാമതായി താൻ നസീറിനെ വിവാഹം ചെയ്തു. ഇതറിഞ്ഞ മമ്മൂക്ക ഇങ്ങോട്ട് വന്ന് മിണ്ടി. നടന്നുപോയപ്പോൾ അദ്ദേഹം എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞുവല്ലേ, എല്ലാം ഞാൻ അറിയുന്നുണ്ട്, നന്നായി വരട്ടെ എന്ന് പറഞ്ഞു എന്നാണ് ഉഷ പറയുന്നത്. അതായത് മുൻപ് ഒരു യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിലാണ് താരം തൻ്റെ സിനിമാ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച് ആ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറയുന്നത്. സുരേഷ് ബാബു വളരെ പാവമായിരുന്നു എന്ന് തന്നെ ഉഷ പറയുന്നു. സുരേഷ് ബാബുവിൻ്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ ഉഷ അഭിനയിച്ചിട്ടുണ്ട്. കോട്ടയം കുഞ്ഞച്ചന് മുമ്പേ അദ്ദേഹത്തെ അറിയാം. കഷണ്ടിക്ക് മറുമരുന്ന് എന്ന് ഇറങ്ങാത്ത സിനിമയിലെ പാട്ട് ഷൂട്ട് ചെയ്യാൻ വന്നത് സുരേഷ് ഏട്ടനായിരുന്നു. അവിടെ വെച്ചാണ് ആദ്യം കണ്ടത്. കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമ ചെയ്യുന്നുണ്ടെന്ന് പുള്ളി പറഞ്ഞു. രണ്ട് മതസ്ഥരായി ഇരുവരും തമ്മിലുള്ള വിവാഹം അന്ന് ഏറെ വിവാദമായി തന്നെ മാറിയിരുന്നു. കുടുംബത്തിന്റെ എതിർപ്പ് മറികടന്നായിരുന്നു വിവാഹം. താനും സുരേഷും പ്രണയിച്ച് വിവാഹം ചെയ്തതിൽ മാതാപിതാക്കൾക്ക് ഭയങ്കര സങ്കടം തോന്നിയിരുന്നുവെന്നും ഉഷ പറയുകയാണ്. അഭിനയിപ്പിക്കേണ്ട, ഡാൻസ് പഠിപ്പിക്കേണ്ട എന്ന് ബന്ധുക്കൾ പറഞ്ഞിട്ടും അത് കേൾക്കാതെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ അവർ കേട്ടിട്ടുണ്ട്.
വാപ്പയും ഉമ്മയും വല്ലാതെ വിഷമിച്ചെന്നും ഉഷ പറയുന്നു. എന്നാൽ പക്ഷേ പ്രതീക്ഷിക്കാതെയാണ് തങ്ങൾ വേർപിരിയുന്നതെന്നും ഉഷ പറയുകയാണ്. കുറേ കാര്യങ്ങളുണ്ട്, അതങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു എന്നും പറയുന്നു. ഇപ്പോൾ തങ്ങൾ തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല, അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ വിവാഹത്തിന് ശേഷമുണ്ടായ വിവാദങ്ങൾ തന്റെ കരിയറിനെ ബാധിച്ചെന്നും ഉഷ പറയുകയാണ്. രണ്ടാം വിവാഹത്തെക്കുറിച്ചും ഉഷ സംസാരിച്ചു. നാസർ എന്നാണ് ഉഷയുടെ രണ്ടാം ഭർത്താവിന്റെ പേര്. സുരേഷ് ബാബുവിന്റെ ഇഷ്യൂ കഴിഞ്ഞ് 18 വർഷം കഴിഞ്ഞാണ് പിന്നീട് കല്യാണം കഴിച്ചത്. വാപ്പ 7 വർഷം മുമ്പേ കല്യാണം തീരുമാനിച്ച് വെച്ചതാണ്. വാപ്പയ്ക്ക് നാസറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ കല്യാണം വേണ്ട എന്ന തീരുമാനത്തിലായിരുന്നു. ബാപ്പ മരിച്ചതിന് ശേഷമാണ് കല്യാണം നടക്കുന്നത്. ബാപ്പയുടെ മരണത്തിന് പിന്നാലെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുടെ ആവശ്യമുണ്ടെന്ന് തനിക്ക് മനസ്സിലായെന്നും ഉഷ പറയുന്നു. സുരേഷ് ബാബുമായുണ്ടായ വിവാഹ ജീവിതത്തിൽ സംഭവിച്ചത് എന്തെന്നും ഉഷ വ്യക്തമാക്കി. പുള്ളി അമ്മയുമായി ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. അമ്മയ്ക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പിരിഞ്ഞതിന് പിന്നാലെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചത് ബാപ്പ മരിച്ച ദിവസമാണ്. 2 മിനിറ്റേ സംസാരിച്ചുള്ളൂ. പിന്നീട് 2-3 തവണ വിളിച്ചപ്പോൾ കല്യാണം കഴിക്കണം, സെറ്റിലാകണമെന്നൊക്കെ പറഞ്ഞെന്നും ഉഷ പറയുകയാണ്. നാസറും അദ്ദേഹവും മദ്രാസിൽ വെച്ചുള്ള പരിചയമുണ്ട്, അവർ നല്ല കൂട്ടാണെന്നും ഉഷ പറയുന്നു. മമ്മൂട്ടിയുമായുണ്ടായ അകൽച്ചയെക്കുറിച്ചും ഉഷ ഈ അഭിമുഖത്തിലാണ് സംസാരിച്ചത്. അതായത് വാപ്പ മമ്മൂക്കയെ പോയി കണ്ടിരുന്നു. സുരേഷ് ബാബുവിനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും പുള്ളിയുടെ മാതാപിതാക്കളെയും ചെന്ന് സംസാരിച്ചു. എന്നാൽ പക്ഷേ എന്നോട് പറഞ്ഞില്ല. പക്ഷേ സുരേഷ് ഏട്ടനോട് സംസാരിച്ചു. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ മമ്മൂക്ക എന്നോട് മിണ്ടാറില്ലായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയി ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ് പറയും, പക്ഷേ അടുപ്പമില്ല. കുറേ പ്രാവശ്യം മൈൻഡ് ചെയ്യാതെ ആയപ്പോൾ ഞാനും മൈൻഡ് ചെയ്യാതെയായി. എൻ്റെ രണ്ടാം വിവാഹം നടന്നതിന് ശേഷം ഒരിക്കൽ ഞാൻ നടന്നു പോകവേ എൻ്റെ കയ്യിൽ പിടിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ, ഞാൻ അറിയുന്നുണ്ടല്ല, നന്നായിരിക്കട്ടെ എന്നാണ് മമ്മൂക്ക തന്നോട് സംസാരിച്ചത്. താൻ അന്യമതസ്ഥ വിവാഹം കഴിച്ചതുകൊണ്ടാണ് മമ്മൂക്ക തന്നോട് സംസാരിക്കാത്തതെന്നും തന്നെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയതെന്നുമാണ് ഉഷ ഈ അവസരത്തിൽ പറയുന്നത്. News desk Karma News.